ഹായ് ഫ്രണ്ട്സ്, പാലക്കാട് ജില്ലയിൽ 15 ഏക്കറിൽ പശു ഫാമും ആട് ഫാമും. പാലക്കാട് കൊല്ലങ്കോട് ഭാഗത്താണ്. കൊല്ലങ്കോട് സിറ്റിയിൽ നിന്നും 7 കിലോമീറ്റർ ദൂരം. ഏകദേശം 50ഓളം പശുക്കളുണ്ട്. 48 എണ്ണത്തിന്റെ അടുത്തുണ്ട് കറവ് പശുക്കൾ. അതുപോലെ 10-20 ആടുകളുണ്ട്. ഏകദേശം 300 പശുക്കളെ കെട്ടാനുള്ള തൊഴുത്തുണ്ട്. ഒരു സൈഡ് പുഴയാണ് കാണുന്നത്. നല്ലോണം കായ്ക്കുന്ന തെങ്ങുകളുണ്ട് കുറച്ച്, ഏകദേശം 100 എണ്ണത്തിന്റെ മുകളിലേക്കുണ്ട്. 300 തെങ്ങും തൈ ഇപ്പോൾ വെച്ചിട്ടുണ്ട്, പുതിയതായി വെച്ചിട്ടുണ്ട്. നല്ല തുരുമ്പ് പിടിക്കാത്ത ഗാൽവനൈസ്ഡ് പൈപ്പ് കൊണ്ടാണ് ട്രസ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് 300 ആട്ടങ്ങളെ കെട്ടണ ഒരു കൂടാണ്. നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ 20 ആടുകൾ മാത്രമേ ഉള്ളൂ. ചൂടെടുക്കാത്ത ഷീറ്റ് കൊണ്ടാണ് ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. ട്രഫോർഡ് ഷീറ്റ് കൊണ്ട്. വെള്ളത്തിനുള്ള സൗകര്യം എല്ലാതും സെറ്റ് ചെയ്തിട്ടുണ്ട്. പുല്ല് വയ്ക്കാൻ ഇഷ്ടം പോലെ സ്ഥലമാണ്. തായ്വാൻ പുല്ലാണ് വെച്ചിരിക്കുന്നത്. CO3 CO5. 15 acre ഭൂമിയിൽ ഏകദേശം 5 ഏക്കറിന് മുകളിലേക്ക് ഡ്രൈ ലാൻഡാണ്, കരഭൂമി. ബാക്കി 10 ഏക്കറിനടുത്ത് BTRൽ നിലമാണ്, തരം മാറ്റാൻ പറ്റുന്ന ഭൂമിയാണ്. 300 തെങ്ങും തൈ ഇപ്പോൾ പുതിയതായിട്ട് വെച്ചിട്ടുണ്ട്. 1.5 വർഷം കഴിഞ്ഞു തെങ്ങും തൈ വെച്ചിട്ട്. കായ്ക്കുന്ന തെങ്ങുകൾ 100 എണ്ണത്തിനടുത്തുണ്ട്.
ജോലിക്കാർക്ക് താമസിക്കാനുള്ള നല്ല അടിപൊളി ടെറസ് വീടുണ്ട്. അതുപോലെ താഴെ തന്നെ കോൾഡ് റൂമുണ്ട്. ഫ്രീസറൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട് ഇതിൽ പാല് സൂക്ഷിക്കാനായിട്ട്. അതുപോലെ നല്ല ഒരു വണ്ടിയുണ്ട്, പിക്കപ്പ് എയ്സ് വണ്ടിയാണ്, ടാറ്റയുടെ എയ്സ് വണ്ടി. 300 പശുക്കളെ കെട്ടാനുള്ള തൊഴുത്തുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ സെയിം അപ്പുറത്തുണ്ട്. 15 ഏക്കർ സ്ഥലവും പശുക്കളും എല്ലാം കൂടിയിട്ടാണ് വില പറഞ്ഞിരിക്കുന്നത്. ഒരു സെന്റിന് 45,000 രൂപ വെച്ചാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. ഗാൽവനൈസ്ഡ് ചെയ്ത പൈപ്പ് കൊണ്ടാണ് ട്രസ് വർക്കും തൊഴുത്തൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ പുല്ലൂടൊക്കെ. പാലക്കാട് ജില്ലയിൽ ഒരു 8 ഏക്കർ സ്ഥലമുണ്ട് പശുഫാമൊക്കെ അടക്കം. അത് സെന്റിന് 70,000 രൂപ ചോദിച്ചാണ്.